الله الرحمن الرحيم والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. يريدون أن يطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. صدق الله العلي العظيم. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്ലാമിക ജീവിതം എന്ന് പറഞ്ഞ പ്രവർത്തനങ്ങളാൽ എന്താ പറയാ പ്രവർത്തനങ്ങളാൽ മൂടിയ ഒരു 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 ജീവിതമായിരിക്കുമല്ലോ. ആ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കും, പല കാര്യങ്ങളിലും നമ്മളെ പിറകോട്ട് വലിക്കും. ആ പ്രവർത്തന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വികാരം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് കടന്നു പോകുന്ന ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നതാണ് നീരസം, അതേപോലെ വെറുപ്പ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ല മന മനസ്സ് മനസ്സല്ലാതെ നോവുന്നു എന്ന് പറയും, അല്ലെങ്കിൽ മനസ്സിലെ ചൊറിച്ചിൽ എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയാറുണ്ട്. പലപ്പോഴും നമ്മളിത് ഒളിപ്പിച്ചാണ് വെക്കുക. ഈ ഒരു മനസ്സിന്റെ ഒരു സംഗതിയിലൂടെ മറന്നു പോകുമ്പോൾ നമ്മളത് ഒളിപ്പിച്ചു വെക്കും. ചില ചില സന്ദർഭത്തിലൊക്കെ നമ്മുടെ പ്രവർത്തനത്തിൽ അത് നമ്മൾ അറിയാതെ പ്രകടിപ്പിച്ചു പോകും. അങ്ങനെ ഏത് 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 ഒരു അവസ്ഥയിലാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു ഒരു നീരസം, അല്ലെങ്കിൽ ചില അതിന്റെ കുറച്ചുകൂടി വലിയൊരു അവസ്ഥയാണെങ്കിൽ ഒരു വെറുപ്പ് ഒക്കെ ഉണ്ടാകുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് ഈ ഒരു ഈ ഒരു മനസ്സിന്റെ അവസ്ഥയെക്കുറിച്ച് ഖുർആനിൽ പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഉപയോഗിച്ച വാക്ക് എന്നാൽ കരിഹ എന്ന് പറയുന്ന എന്ന പിന്നെ ഒരു വാക്കാണ് അതിനു വേണ്ടി ഉപയോഗിച്ചത്. അപ്പൊ ഒന്ന് നമ്മൾ മൂന്ന് രീതിയിൽ അള്ളാഹു ഈ ഒരു സംഗതിയെക്കുറിച്ച് ചില സംഗതികൾ പിന്നെ അള്ളാഹു എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു സംഗതിയായിട്ട് പറയുന്നു. ചിലത് വിശ്വാസികൾക്ക് അത് എങ്ങനെയാണ് സംഭവിക്കുക എന്ന് പറയുന്നുണ്ട്. അതേപോലെ സത്യനിഷേധികളായ ആളുകൾ എങ്ങനെ എങ്ങനെയാണ് ഈ നീരസം പ്രകടിപ്പിക്കുന്നത് എന്നൊക്കെ എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പല കാര്യങ്ങളും ഖുർആൻ പറയുന്നുണ്ട്. അതിലൊന്നാമത് പിന്നെ സാധാരണഗതിയിൽ മനുഷ്യന്റെ പിന്നെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഖുർആൻ പറയുന്ന പല ആയത്തുകൾ നമുക്ക് നോക്കാം. അതിൽ അള്ളാഹു പറയുന്നത് പിന്നെ അവരോട് അവരോട് പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ, അത് സമ്പത്തും അതേപോലെ അവരുടെ ശരീരവും ഉപയോഗിച്ചുകൊണ്ട് ജിഹാദ് ചെയ്യാൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടാൽ അപ്പൊ അവര് എന്താ ചെയ്യാന്ന് വെച്ചാല് അവർക്കത് ചെയ്യാൻ ഇഷ്ടമില്ല എന്നുള്ളതാണ്.
വകരിഹു അൻ യുജാ യുജാഹിദു ബി അംവാലിഹിം വ അൻഫുസിഹിം ഫീ സബീലില്ലാ. അവർക്കത് ചെയ്യാൻ ഒരു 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 പ്രയാസം, അല്ലെങ്കിൽ ഒരു നീരസം, അല്ലെങ്കിൽ അവരത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, പിന്നെ ഇല്ല അന്ന അന്നഹും കഫറു ബില്ലാഹി വബി റസൂലിഹി വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാല വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അതായത് അവര് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല, പക്ഷെ ഇനി അവർ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഭയങ്കര പ്രയാസത്തോടു കൂടി, അത് പിന്നെ സത്യവിശ്വാസികളുടെ വിഷയത്തിലാകാം, മുനാഫിക്കുകളുടെ വിഷയത്തിലാകാം, എന്താ മനമില്ല മനസ്സോടെ എന്ന് പറയില്ല, അത് ഇഷ്ടപ്പെട്ടിട്ടല്ലാതെ അത് ചെയ്യാം. അപ്പൊ അവര് ഇവിടെ പറയുന്നത് നമസ്കരിക്കുമ്പോ അവര് ഭയങ്കര പിന്നെ തീരെ അശ്രദ്ധമായിട്ട് നമസ്കരിക്കും. അതേപോലെ തന്നെ ചെലവഴിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്, കാരിഹ് എന്ന് പറയുന്ന ആ നീരസം മനസ്സിൽ വെച്ചുകൊണ്ട് അവര് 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 പിന്നെ സ്പെൻഡ് ചെയ്യും എന്ന് പറയുന്നു. അതേപോലെ തന്നെ അള്ളാഹു വേറൊരു സ്ഥലത്ത് പറയുന്നു, മാ അസ്ഹത്തല്ലാഹ വ കരിഹു റിദ്വാനല്ലാഹ്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹിന്റെ അള്ളാഹുവിന്റെ റിദ്വാൻ എന്ന് പറയുന്ന സംഗതി അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവരങ്ങനെ ചെയ്തു എന്ന് പറയുന്നു. അപ്പം അപ്പൊ ഇവിടെ ഈ മൂന്ന് ആയത്തുകൾ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഈ ആയത്തുകളൊക്കെ പറയുന്നത് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥയാണത്. അത് ഒരു സംഗതി ചിലപ്പോ ചെയ്തെന്ന് വരും, പുറത്ത് ചെയ്തെന്ന് വരും, ചിലപ്പോ നല്ല പ്രവൃത്തിയായിട്ട് പുറത്ത് കണ്ടെന്ന് വരും. പക്ഷെ ഉള്ളിൽ അവരുടെ മനസ്സിൽ എന്താ വെച്ചാൽ അവര് ചെയ്യുമ്പോൾ തീരെ ഇഷ്ടമില്ലാത്ത രൂപത്തിലാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് പിന്നെ ഇവിടെ തന്നെ രണ്ട് രൂപത്തിൽ പറഞ്ഞു. പിന്നെ അവിശ്വാസികൾ എന്തുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മുനാഫിക്കുകളായ ആളുകൾ അവർ പുറത്ത് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഇത് ആ കരിഹ് എന്ന് പറയുന്ന നീരസം, വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞു. അപ്പൊ രണ്ടും ശരിക്കും നഷ്ടത്തിലുള്ള കാര്യമാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഒരു കാറ്റഗറിയിൽ അള്ളാഹു പറയുന്ന വെച്ചാല്, അള്ളാഹു ചില കാര്യങ്ങൾ വിശ്വാസികളോട് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന്. ഇപ്പോ ഫോർ എക്സാമ്പിൾ, കുത്തിബ അലൈക്കുമുൽ ഖിതാൽ, പിന്നെ പോരാട്ടം വിശ്വാസികൾക്ക് നിർബന്ധമാക്കി ഒരു അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള ആയത്തിറക്കിയ സമയത്ത് അള്ളാഹു പറയുന്നത് കുത്തിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൽ ലക്കും, നിങ്ങൾക്കത് ശരിക്ക് നീരസമാണ്. പക്ഷേ പോയി പോരാടുക എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾക്ക് നീരസമാണ്, നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല. വഅസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് നീരസമുള്ള കാര്യം സത്യത്തിൽ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നാണ് അള്ളാഹു അതിൽ പറയുന്നത്. അപ്പൊ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞൊരു സംഗതി പറയാതെ ഒരു പുതിയൊരു സംഗതി പറയുമ്പോൾ പെട്ടെന്ന് അതെന്താണ് അങ്ങനെ എന്ന് വിശ്വാസികൾ പോലും ഒരു പക്ഷെ ചിന്തിച്ചേക്കാം. പക്ഷെ അള്ളാഹുവിടെ പറയുന്നത് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അത് നിങ്ങൾക്ക് നീരസമായിട്ട് തോന്നുന്ന കാര്യം അതിന് നല്ലതുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അതിൽ പറഞ്ഞതിന്റെ ചുരുക്കം എന്താന്ന് പറഞ്ഞാല്, പിന്നെ വിശ്വാസികൾക്കും ഈ ഒരു സംഗതി സംഭവിക്കാം. പെട്ടെന്നൊരു സംഗതി കേൾക്കുമ്പോൾ പിന്നെ സത്യ പിന്നെ അള്ളാഹു ഒരു കാര്യം ഇതാണ് നല്ലത് എന്ന് നബിയോ മുസ്ലാസ്ലമോ അല്ലെങ്കിൽ അള്ളാഹു ഒക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പക്ഷെ അത് അത് തെറ്റ അല്ലെ അതെനിക്ക് പറ്റില്ല എന്ന് തോന്നിയേക്കാം. പക്ഷെ അള്ളാഹു പറയുന്നു അതിൽ നന്മയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വേറെ ആയത്തിൽ പറയാ കാണുന്നുണ്ട്, കറഹ ഇലൈക്കുമുൽ ഫുസൂ കുഫ്റ വൽ ഫുസൂഖ വൽ അസിയാൻ. നിങ്ങൾ ശരിക്കും ഈ കർഹ് എന്ന് പറയുന്ന ഈ ഹെയ്റ്റ്, നീരസം അല്ലെങ്കിൽ വെറുപ്പ് എന്ന് പറയുന്ന സംഗതി എന്തിനോടാണ് ചെയ്യേണ്ടത്? കുഫറിനോടും അതേപോലെ തന്നെ പിന്നെ പിന്നെ അനു എന്താ അനുസരിക്കാതിരിക്കുന്ന സംഗതികളെ കുറിച്ചും ഒക്കെയാണ് അത് അങ്ങനത്തെ മോശപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തിന്മയോട്, അനീതിയോട്, അതിനോടൊക്കെയാണ് നിങ്ങൾ നീരസം പ്രകടിപ്പിക്കേണ്ടത് എന്ന് വിശ്വാസികളോട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം വെച്ചാൽ നീരസം പിന്നെ അല്ലെങ്കിൽ വെറുപ്പ് എന്നൊക്കെ പറയുന്ന ഒരു സംഗതി മനുഷ്യന്റെ പ്രകടമായ അല്ലെങ്കിൽ ഉള്ളിലുള്ള ഒരു ഒരു വികാരമാണ്. പക്ഷെ അത് അള്ളാഹു പറഞ്ഞ രീതിയിൽ, അതേപോലെ തന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്ന, അള്ളാഹു പിന്നെ നിങ്ങൾ കാണിക്കണമെന്ന് പറയുന്ന അനീതിയോടും തിന്മയോടും ഒക്കെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മളൊക്കെ ജീവിതത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ വ്യക്തിപരമായ ഇസ്ലാമിക ജീവിതത്തിലും, അതേപോലെ തന്നെ ഒരു സമൂഹം നടത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഏറ്റവും വലിയ ഒരു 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 സംഗതി നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് അനിസ്ലാമികപരമായ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ എതിരാളികളിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ അതും ഇതേ ഒരു വാക്കിൽ തന്നെയാണ് അള്ളാഹു നമ്മുടെ മുമ്പിൽ അതിനെക്കുറിച്ച് അവതരിപ്പിച്ചത്. നമ്മൾ ഒരുപാട് കേട്ട ആയത്തുകളാണ്, ഒരുപാടുണ്ട്. പിന്നെ ഞാൻ ആമുഖത്തിൽ ഓതി വെച്ചത് യുരീദൂന യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. കാഫിറുകൾക്ക് എത്ര നീരസം, അവിടെ ഉദ്ദേശ ഉപയോഗിച്ച വാക്ക് കർഹ് കർഹ് എന്നുള്ളതാണ്. അതായത് കാഫിറുകൾക്ക് എത്ര അരോചകമായിരുന്നാലും, അവരെത്ര അവർക്ക് എത്ര ഇഷ്ടമില്ലെങ്കിലും, അവർക്ക് എത്ര നീരസമുണ്ടെങ്കിലും അള്ളാഹു ഇസ്ലാം ആകുന്ന ഈ ഒരു വെളിച്ചത്തെ പിന്നെ അതിന്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുമെന്നാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കുൻ. മുശ്രിക്കുകളായ ആളുകൾക്ക് എത്ര നീരസം തോന്നിക്കഴിഞ്ഞാലും അള്ളാഹു പിന്നെ പിന്നെ എന്താ പറയാ ഹുദ ഹുവല്ലാഹു അല്ലദി അർസല പിന്നെ റസൂലിനെ ഇറക്കിയതും പിന്നെ ദീനിനെ ഹക്കായ ദീൻ കാണിച്ചു തന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഈ എല്ലാ ദീനുകളെയും അടക്കി എല്ലാത്തിനെയും പിന്നെ അതിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മുശ്രിക്കുകൾ മുശ്രിക്കുകൾക്ക് എത്ര അരോചകമായിരുന്നാലും ശരി എന്ന് അവിടെയും കർഹ് എന്നത്. അപ്പൊ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഈ ഒരു സംഗതി ഒരു മനുഷ്യനായാലും ഒരു സമൂഹമായാലും മുസ്ലിങ്ങളായാലും പിന്നെ കപടവിശ്വാസികളായാലും അതേപോലെ തന്നെ അവിശ്വാസികളായാലും ഇസ്ലാമിന്റെ ശത്രുക്കളായാലും അവരുടെയൊക്കെ ആ ഒരു വ്യക്തിയുടെയും മനസ്സിന്റെ ഒക്കെ ഉള്ളിലുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഈ കർഹ് എന്ന് പറയുന്ന സംഗതി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെതിരെ കാണിക്കുന്ന ആ ഒരു സംഗതിയെ പിന്നെ ഇസ്ലാമോ അള്ളാഹുവോ റസൂലോ വിശ്വാസികളെ പേടിക്കേണ്ടതില്ല. അതേസമയത്ത് നമ്മുടെ മനസ്സിൽ വിശ്വാസി നടത്തത്തിൽ നമ്മുടെ മനസ്സിൽ അരോചകം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത അവസ്ഥ ഉണ്ടാവേണ്ടത് അനീതിയോടും തിന്മയോടുമാണ്. അതേപോലെ തന്നെ സ്വാഭാവികമായ മനുഷ്യന് സംഭവിക്കുന്ന ഒരു കാര്യമാണ് നല്ലൊരു കാര്യം പറയുമ്പോൾ അത് പെട്ടെന്ന് അത് ഇഷ്ടപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ചെയ്തു എന്ന് വരുത്തുക പക്ഷെ ഉള്ളിൽ അത് ഇഷ്ടപ്പെടാതിരിക്കുക, അതും നമുക്ക് നഷ്ടത്തിലുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞെന്തിനാ വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമ്മൾ അറിയാതെ ഈ കർഹ് കുർഹ് എന്ന് പറയുന്ന ആ ഒരു സംഗതി വരും, അറിയാതെ വരും, നമ്മൾ അറിയാതെ നമ്മളെ മനസ്സിൽ വരും. അത് അതിന്റെ ശരിയായ രീതിയിലാണ് അതിനെ നമ്മൾ മാനേജ് ചെയ്യുന്നത് എന്ന് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പിന്നെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ ഇസ്ലാം പറഞ്ഞതുപോലെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അതിനെ മാനേജ് ചെയ്യുക. അല്ലാതെ അത് നമ്മളെ നിയ്യത്തിനെ അതിജയിക്കുന്ന രൂപത്തിൽ പിന്നെ നന്മകളെ തിന്മകളാക്കുന്ന രൂപത്തിലേക്ക് മറികടക്കാൻ വേണ്ടി നമ്മൾ അനുവദിക്കരുത്. അതേ സമയത്ത് വിശ്വാസിയായി മുസ്ലിമായി ജീവിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിലൊരു ആത്മവിശ്വാസം വേണം. പിന്നെ അള്ളാഹു ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതെന്നും ഇസ്ലാമിന്റെ എതിരാളികളിൽ നിന്നുള്ള എന്ത് വലിയ ഇങ്ങനെയുള്ള സംഗതികൾ അള്ളാഹു ഒന്നും വിലപ്പോകുന്നില്ല എന്നും അത് അള്ളാഹു ഓൾറെഡി പറഞ്ഞതാണെന്നും ഇസ്ലാം ജയിക്കാനുള്ളതാണ് എന്നും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പിന്നെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും അതൊക്കെ, പക്ഷെ നിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചിന്തകളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് അതിന്റെ ഔട്ട്പുട്ട് റിസൾട്ട് നമുക്ക് കിട്ടുക. അത് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ വിചാരം, വികാരം, പിന്നെ ഈ നീരസം, വെറുപ്പ് എന്നൊക്കെ പറയുന്ന സംഗതി ശരിയായ അർത്ഥത്തിലാവുക എന്നുള്ളത് അള്ളാഹു നമ്മെ കാര്യത്തിൽ എളുപ്പം കാര്യങ്ങൾ എളുപ്പമാക്കി തരുമാവട്ടെ. നമ്മുടെ ജീവിതം ഏറ്റവും നല്ല സുന്ദരമായ ഒരു ഇസ്ലാമിക ജീവിതമായി അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا رب العالمين. السلام عليكم.